മലങ്കര സഭയുടെ ചാരന്മാരെ തിരിച്ചറിയണമെന്ന പരമ്പരയുടെ 6-ാം ഭാഗമാണെന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. പാളയം പള്ളി ആഭാസന്മാരുടെ കൈപ്പിടിയിലാണെന്ന് ഞങ്ങൾ പറഞ്ഞത് വെറുതെയല്ല. ഈ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കൂ.
ആ ഹലോ, സജിയാണേ, വെക്കല്ലേ? എന്താടോ ഇത്രയും പിണങ്ങിയോ നീ? ഇത്രയും അങ്ങ് ദേഷ്യമായോ? ഞാൻ വെറുതെ ഒന്ന് ചെയ്തതാ, വെറുതെ ഒന്ന് ഇട്ടതാ അത്, ചുമ്മാ വെറുതെ, ഒരു ഇതിനുമല്ല. എനിക്കാണെങ്കിൽ ഇപ്പൊ ഭയങ്കര വിമിഷ്ടം, എനിക്ക് അങ്ങോട്ട് മനസ്സ് അങ്ങോട്ട് ഭയങ്കര ഇത് തേളയൊക്കെ ഇടിച്ച് ഞാൻ ഇത്രയും അങ്ങ് പെറുക്കപ്പെട്ടവനായോ? ഹലോ ഹലോ ഹലോ, അല്ല അല്ല, ഞാൻ പറയട്ടെ, പ്ലീസ് പ്ലീസ്, വെക്കല്ലേ. ഹലോ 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 ഹലോ, ഞാൻ അന്ന് അബദ്ധം പറ്റിപ്പോയാടോ, എന്നോട് ക്ഷമിക്കടോ. ആ ഇയാളിപ്പോ ഒന്നും ഫോണെല്ലാം ഓഫ് ചെയ്തിട്ടിരിക്കല്ലേ, എല്ലായിടത്തും വരൂല.
ആ. ഉം.
എനിക്കാണ് ഭയങ്കര വിഷമായി പോയത്, ഭയങ്കര ദേഷ്യപ്പെട്ടില്ലേ.
അത് ഞാൻ എന്തോ ആ.
ഇതാണല്ലോ നമ്മളെ നമുക്ക് വരുന്ന എന്താണോ ഇത്.
ഏ?
ദേഷ്യപ്പെട്ട് അത് വേണ്ട, ഇതാണല്ലോ, ഇത് മതിയല്ലോ നമ്മളെ വിഷമിപ്പിക്കാന്.
ആ. ആ.
നല്ല സുഹൃത്തുക്കളാണ്, എനിക്ക് അങ്ങനാണ്.
ആ.
ഞാൻ ഒരിക്കലും എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, പ്ലീസ്.
പിന്നെ
എന്താ ആദ്യമേ അന്ന് ഒന്ന് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ ഉണ്ട്, അല്ല എനിക്കറിയാം, അല്ല എന്തോ കണ്ടെന്നാ പറഞ്ഞ.
പിന്നെ
ഹലോ, എനിക്കൊരു അബദ്ധം പറ്റി, പ്ലീസ്. അല്ല അത്രയങ്ങ് ദേഷ്യമായോ എന്നോട്, വെറുക്കപ്പെട്ടവനായോ?
എനിക്ക് ദേഷ്യമൊന്നുമില്ല.
അല്ല ഫോണൊക്കെ ഓഫ് ചെയ്തിട്ട് ഒന്നും ഉണ്ട്, ഇല്ല ഉണ്ട്, ഫോൺ ഓഫ് ചെയ്തിട്ടുണ്ട് 100%.
തീർന്നേ. ഉം ഉം.
ആ പിന്നെ ഒരു വാട്സപ്പ് പോലും അയക്കുന്നില്ല, നമ്മൾ നോക്കുന്നു. ഞാനൊന്നും ഒരു അനാവശ്യം ഇനിയും ഇടത്തുമില്ല, ഒന്നുമില്ല. എനിക്ക് അബദ്ധം പറ്റിപ്പോയതാ, പ്ലീസ്. എന്താ ഹലോ പറയാമോ? അതൊന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും അതിന് നേരത്തെ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു എന്തുവായിരുന്നു?
ഇല്ല, ഒന്നും.
അത് തന്നെ രാജാനുണ്ട്, സമ്മതിച്ചു. നേരത്തെ എന്തോ അത് പറ. അല്ല ഞാൻ ഇനി ഒന്നും ചെയ്യില്ല, ഞാൻ ഇനി ഒന്നും എനിക്ക് സത്യമായിട്ട് എനിക്കറിയാം, ഞാൻ പള്ളിയിൽ നിന്നാണ് ഈ സംസാരിക്കുന്നത്, എനിക്കറിയാം.
ആ, ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ
ഞാൻ അറിവില്ലോ, ഇത് പറ്റിപ്പോയത് എനിക്ക്, പ്ലീസ്. എനിക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര ഇങ്ങനെ ഉറക്കവുമില്ല ഒന്നുമില്ല, അങ്ങ് വിഷമിച്ച് നടക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴിപ്പോൾ വിളിച്ചത്. അതുകൊണ്ടാ ഞാനത് ഇനിയും ഒന്നിനും ഞാനത് നമുക്ക് ആ പഴയ സുഹൃത്ത് പോലെ പോവാം.
ശരി.
ഞാൻ ഇനി ഒരു ശല്യത്തിനും ഒന്നിനും പറയില്ല.
ആ, ശരി ശരി.
വാട്സപ്പ് എന്തെങ്കിലുമൊക്കെ ഇടണേ, വാട്സപ്പിൽ നോക്കിക്കോ.
തീർക്കാം. ആ.
കേട്ടല്ലോ, ഇത് ഇടവക മാനേജിംഗ് കമ്മിറ്റി അംഗം ഇടവകയിലെ ഒരു യുവതിയെ വളയ്ക്കാൻ ശ്രമിക്കുന്നതാണ്. അവർ കുലീന സ്ത്രീ ആയതുകൊണ്ട് അവന്റെ വലയിലും ചക്കര വർത്തമാനത്തിലും വീണില്ല. ഇവന്റെയൊക്കെ ലക്ഷ്യം ഈ പള്ളി കൊണ്ട് തിന്നു കുടിച്ച് ആഭാസത്തരവും കാണിച്ച് നടക്കുകയാണ്.
പ്രേക്ഷകർ കേട്ട വോയിസിൽ തന്നെയുണ്ട് എല്ലാം. ഇതെല്ലാം തെളിവുകളാണ്. ഇവന്മാരാണ് പള്ളി ഭരിക്കുന്നത്. ഇവനൊക്കെ എല്ലാ ദിവസവും രാവിലെ പള്ളിയിലെത്തും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞതുപോലെ രാവിലെ കാപ്പി, 11 മണിക്ക് ചായയും വടയും, ഉച്ചയ്ക്ക് ഊണ്, വൈകുന്നേരം ചായയും കടിയും, സന്ധ്യയ്ക്ക് അത്താഴവും കഴിച്ചിട്ടാണ് പോകുന്നത്. വീണ്ടും പിറ്റേന്ന് രാവിലെ എത്തും. 365 ദിവസവും ഇങ്ങനെയാണ്. ഈ പള്ളി കൊണ്ടാണ് ജീവിക്കുന്നത്. ഇത് ഒരാൾ മാത്രമല്ല, ഒരു സംഘമുണ്ട്. അധോലോകം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇവന്മാരെ ചെല്ലും ചിലവും കൊടുത്ത് ഇങ്ങനെ കൂടെ നിർത്തിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വ്യാജരേഖയുണ്ടാക്കാനും സ്വത്ത് തട്ടിയെടുക്കാനും കേസിന് സാക്ഷി പറയാനും മാത്രമല്ല, പൊതുയോഗത്തിൽ ഗുണ്ടായിസം കാണിക്കാനുമാണ്. പൊതുയോഗം കൂടിയാൽ വിരലിലെണ്ണാവുന്ന ആളുകളെ പങ്കെടുക്കൂ. ആർക്കും താല്പര്യമില്ല. വിശ്വാസികൾ പള്ളിയിൽ വരുന്നത് തന്നെ കുറഞ്ഞു. അഥവാ വന്നാൽ കുർബാനയിൽ പങ്കെടുക്കും. പള്ളിക്ക് കൊടുക്കാനുള്ള വിഹിതങ്ങൾ കൊടുക്കും. അവരവരുടെ കാര്യം നോക്കിപ്പോകും. പള്ളിയിൽ എന്ത് നടന്നാലും അവർക്കൊരു താല്പര്യവുമില്ല. അഥവാ പൊതുയോഗത്തിൽ ആരെങ്കിലും പങ്കെടുത്ത് വല്ലതും ചോദിച്ചാൽ അവരെ കൂവിവിടും. മാനഭയമുള്ളവർ അതിന് മുതിരത്തില്ല. ഇതാണ് പള്ളി ഭരണസമിതി. ഇനി പ്രേക്ഷകർ തീരുമാനിക്ക്, സഭയാണോ അതോ സഭാപിതാക്കന്മാരാണോ അതുമല്ലെങ്കിൽ ഇടവകക്കാരാണോ കുറ്റക്കാരെന്ന്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇടവകക്കാരാണ് കുറ്റക്കാർ. ഇവന്മാരെയൊക്കെ പടിയടച്ച് പിണ്ടം വെക്കേണ്ട കാലം കഴിഞ്ഞു.